അല്ല, അത് ചിന്തിച്ചിട്ടല്ലേ എല്ലാം കുളമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്തിനാ ചിന്തിക്കുന്നത് വീണ്ടും? ആവാസം എന്നുള്ളത് ഇടണ്ടാന്ന് പറഞ്ഞാണ് ശശിയേട്ടൻ്റെ അടുത്ത്. അന്ന് ഞങ്ങൾ യൂണിറ്റ് വെച്ചപ്പം 1980-ൽ യൂണിറ്റ് തുടങ്ങാൻ ആദ്യം പറഞ്ഞ് തുടങ്ങാനാണ്. ഞാൻ പറഞ്ഞു യൂണിറ്റ് തുടങ്ങരുത് എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞപ്പം സീമക്കറിയോ, ഞാൻ 500 രൂപ കൊണ്ടാണ് ചെന്നൈയിൽ വന്നത്. അപ്പം ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് സിനിമ കാരണമാണ്. അപ്പോൾ ആ സിനിമയിൽ ഒരാൾക്കെന്ന് പറഞ്ഞാൽ ഒരാൾ ജോലി ചെയ്താൽ ആ കുടുംബമാണ് അവർക്ക് പോറ്റാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളൊരു 40 പേര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതിനു വേണ്ടി മാത്രമാണ് ആ യൂണിറ്റ് തുടങ്ങിയത് നമ്മൾ, അനു എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ട്. ഈ യൂണിറ്റ് തുടങ്ങിയപ്പം ഇത് വലുതാക്കി നല്ല ഒരു പോകുമ്പോഴാണ് ആവാസ് എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയത്. തെറ്റാണെന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്. Because cinema എന്നുള്ളത് മീഡിയ വേറെയാണ്, ടെലിവിഷൻ എന്നുള്ളത് മീഡിയ വേറെയാണ്. രണ്ടും രണ്ട് നടത്താൻ അറിഞ്ഞില്ലെങ്കിൽ അത് ചെയ്യരുതെന്നാണ്. അനു എൻ്റർപ്രൈസസ് എന്നുള്ളത് നമ്മൾ സിനിമയാണ്, നമുക്കറിയാം. പക്ഷെ മറ്റേ TV എന്നുള്ള ടെലിവിഷൻ എന്നുള്ളത് നമുക്കറിയില്ല. അതിലെടുത്ത് ചാടിയപ്പോൾ നമുക്ക് കുഴപ്പമായി. അത് it's all fate, അല്ലാതെ നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ ഒക്കില്ല. അതുകൊണ്ടാണ് കംപ്ലീറ്റ് ലോസ് ആയത്. ഞാൻ സിനിമ കാരണം എനിക്ക് ലോസ് ആയെന്ന് ഞാൻ ഒരിക്കലും പറയൂല.